ഹലോ, ആ ബ്രോക്കർ രാജു അല്ലേ? ആ, ഞാനിവിടുന്ന് തൃശ്ശൂരിന്ന് പൂമലയിന്ന്. എൻ്റെ മോൻ്റെ ഒരു കല്യാണ കാര്യം പറഞ്ഞായിരുന്നില്ലേ? ആ, അതന്നെ അതന്നെ. എന്തായി? അയ്യോ, ജോലിയുള്ള കുട്ടിയൊന്നും വേണ്ട. ഞാനന്ന് പറഞ്ഞില്ലേ, നമുക്ക് പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടി മതി. നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കി എൻ്റെ മോനെ സ്നേഹിച്ച് അങ്ങനെ നിൽക്കണ പാവപ്പെട്ട വീട്ടിലത്തെ ഒരു കുട്ടി മതി. ഏയ് ഏയ്, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നമുക്ക് സ്ത്രീധനേ വേണ്ട. നമുക്ക് പാവപ്പെട്ട വീട്ടിലത്തെ ഒരു കുട്ടീനെ മതി. സ്ത്രീധനം വേണ്ട, ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ, അതന്നെ അതന്നെ. അപ്പൊ വേഗം ശരിയാക്കണം കേട്ടാ. ആ, അപ്പൊ ശരി ശരി. കാശുള്ള വീട്ടിലെ പെൺപിള്ളേരൊക്കെ വന്നാൽ അവരെ അഹങ്കാരം കാണണം, അവരെ വായിലിരിക്കുന്നത് കേൾക്കും വേണം. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാകുമ്പോൾ നമ്മളെ സ്നേഹിച്ച്, അയ്യോ, കിട്ടിയാ മതിയായിരുന്നു. ആ, മോളിവിടെ നിപ്പുണ്ടായിരുന്നാ? ആ, അല്ല, നമ്മുടെ പറമ്പേ, അല്ല, നമ്മുടെ പറമ്പ് എവിടം വരെയാന്ന്? ദോ ആ കാണുന്ന അറ്റം കാണില്ലേ, ആ അറ്റം വരെ ഉണ്ട് നമ്മുടെ പറമ്പ്. ഇതൊരു 6 ഏക്കർ പറമ്പാ. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഇവിടെ തൃശ്ശൂർക്കാർ വാങ്ങിച്ചിട്ട് അങ്ങനെ പറമ്പാ. ആ കാണുന്ന സ്ഥലം വരെയോ? ആ അങ്ങ് താഴത്ത് കാണുന്ന അറ്റം. പിന്നെ ഇവിടെ പശു ഉണ്ടല്ലേ, 3 എണ്ണം. 2 പശു ഒരു പോത്താ. അമ്മ കല്യാണം കഴിഞ്ഞ കാലം മുതൽ വന്നേപ്പോ തൊട്ട് പശുവിനെ നോക്കാൻ തുടങ്ങിയിട്ടേ ഇപ്പൊ ആറ്റങ്ങളില്ലെങ്കിൽ ആറ്റങ്ങളോട് മിണ്ടി പറഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല. ആറ്റങ്ങളെ നോക്കി ശീലിച്ച് പോയവർക്ക് പിന്നെ ആറ്റങ്ങൾ പശുക്കളില്ലെങ്കിൽ അങ്ങോട്ട് ശരിയാവില്ലാന്നേ. അത് കാരണം അങ്ങനെ നോക്കി പോണു. അതിന് വലിയ ലാഭമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും അതില്ലാണ്ട് അമ്മയ്ക്ക് പറ്റില്ല. അത് കാരണം അങ്ങോട്ട് നോക്കണു. എനിക്ക് ഈ പശുവിനെ ഇഷ്ടമല്ല, എനിക്ക് അതിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല. ഈ മുറ്റത്തേക്ക് കയറി വരുമ്പോൾ തന്നെ പശുവിൻ്റെ മണം. അങ്ങനെ മണമൊന്നുമില്ല. മോളിപ്പോൾ വന്ന് കയറിയല്ലേ ഉള്ളോ, അതൊക്കെ ഒന്ന് ശീലായി വരണ വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റെയാ. മോളുടെ വീട്ടിലിതൊന്നും മോള് ശീലിച്ചിട്ടില്ലല്ലോ. അമ്മ ആദ്യം വരുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഇവിടുത്തെ അച്ഛൻ്റെ അമ്മയ്ക്ക് പശു ഉണ്ടായിരുന്നു. അപ്പം അമ്മ വന്ന് കയറിയപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞായിരുന്നത്. പിന്നെ അമ്മ എല്ലാം അമ്മയുടെ കൂടെ നോക്കി എല്ലാം ചെയ്ത് പഠിച്ച് ഇപ്പം അമ്മയും അങ്ങനെയായി. അമ്മയ്ക്കും പശു ഇല്ലാണ്ട് പറ്റാണ്ടായി. മോളിതൊന്നും ചെയ്യണം എന്നല്ല പറയണമ്മ, അമ്മ പറഞ്ഞു എന്ന് മാത്രം. അയ്യോ ഭാഗ്യം എൻ്റെ വീട്ടിൽ ഇതേപോലെ പറമ്പും പുല്ലൊന്നും ഇല്ലാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ അവിടെയും പശുവിനെ വളർത്തിയേനെ. എനിക്കിഷ്ടമല്ല ഈ പശുവിൻ്റെ സ്മെല്ലും പശുവിനെ കാണുമ്പോൾ തന്നെ.
പശയുണ്ടല്ലോ മോനെ, ഈ പശുവിനെയൊക്കെ നോക്കി പഠിച്ചവർക്ക് അതൊരു സന്തോഷാ, അതില്ലാണ്ട് പറ്റത്തില്ല. മോനോട് ഞാൻ പറഞ്ഞതാ ഈ പറമ്പൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാൻ മോളെയും കൊണ്ട് നടന്നു. അവൻ അതിനൊന്നും നേരമില്ല. മോള് നിൽക്കുക, അമ്മ ആ ഗ്യാസ് അടുപ്പൊന്ന് ഓഫ് ചെയ്തിട്ട് വരാം, അമ്മ തന്നെ കൊണ്ട് കാണിക്കാം. ആ കാട് വരെ നമ്മുടെ സ്ഥലാ. ആ ആ തെങ്ങീന്ന് വലിയ ആദായം ഇല്ലാന്നേ. റബ്ബർ വെട്ടാൻ തുടങ്ങിയപ്പോ റബ്ബറൊക്കെ വളർന്നില്ലേ, അപ്പൊ തെങ്ങീന്ന് വലിയ ആദായം ഇല്ലാണ്ടായി. ആ ആ കാലിന്റെ മുട്ടിന് ചെറിയൊരു വേദനയുണ്ടേ. മോൾ അവനെയും കൊണ്ടൊരു ദിവസം പോയാ മതി, എന്നിട്ട് എല്ലായിടത്തും നടന്ന് ചുറ്റി കണ്ടാ മതി. മോളെ, ആ ഫ്രിഡ്ജിൽ വെച്ചേരുന്ന ചിക്കൻ കണ്ടായിരുന്നോ മോള്? അയ്യേ, ഞാനതെടുത്ത് ആ വേസ്റ്റ് കുഴിയില്ലേ മോളിലത്തെ, താഴെയുള്ളതല്ല മോളിലത്തെ, അതിൽ കൊണ്ടിട്ടു. അയ്യോ, അതെന്നാത്തിനാ പറമ്പിൽ കൊണ്ട് കളഞ്ഞേ? അയ്യോ, അത് കൊച്ചിന് ശീലമില്ലാത്ത കാരണാ. മോളുടെ വീട്ടില് ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അത് കാരണം അങ്ങനെ ശീലിക്കാത്ത കാരണാ. ഒരു ദിവസം രണ്ടു ദിവസം ഫ്രിഡ്ജിൽ അത് ഇരുന്നു വെച്ചാൽ കേടൊന്നും ആവില്ല. മോൾക്ക് ഒരു വാക്ക് അമ്മോട് ചോദിച്ചിട്ട് അത് കൊണ്ട് കളഞ്ഞാ മതിയായിരുന്നു. 2-2.5 കിലോ ചിക്കൻ ഇല്ലേ അത്? ഭാഗ്യം ഞങ്ങളുടെ വീട്ടില് ഫ്രിഡ്ജില്ലാത്തത്. ഫ്രഷായിട്ട് കൊണ്ടുവരുന്നത് അപ്പപ്പ തന്നെ വെച്ച് കഴിക്കാലോ, ഇല്ലെങ്കിൽ ഇതേപോലെയൊക്കെ കഴിക്കേണ്ട വന്നേനില്ലേ. അയ്യേ അറയ്ക്ക്. അല്ലാണ്ട് ഫ്രിഡ്ജ് വാങ്ങാൻ വീട്ടിൽ കഴിവില്ലാണ്ടൊന്നല്ല. മോൾക്ക് വേണ്ടെങ്കിൽ മോള് കഴിക്കേണ്ടിയിരുന്നില്ല, അമ്മയും അവനും കഴിച്ചോളില്ലായിരുന്നോ? ഒരു വാക്ക് ചോദിച്ചിട്ട് കൊണ്ട് കളഞ്ഞാ മതിയായിരുന്നു. ആ, ഇനി പോയത് പോട്ടെ. പണ്ടൊക്കെ എന്നാ പേപ്പർ കിട്ടിയാലും വായിക്കണതാ, ഇപ്പം അങ്ങോട്ട് കണ്ണങ്ങോട്ട് പിടിക്കണില്ല. എന്ത് ബുക്കും വായിച്ചോണ്ടിരുന്ന ഞാനാ, ഇപ്പൊ എന്നാന്നറിയില്ല, കണ്ണിനൊരു പുളിപ്പാണോ അതോ നീറ്റലാണോ എന്താന്ന് പറയാൻ പറ്റണില്ല. അമ്മേ. ആ എന്നാ മോളെ? എന്താ അമ്മ അപ്പുറത്ത് കൊറേ ചാക്കുകളിലാക്കി വെച്ചാക്കണത് അപ്പുറത്തെ മുറിയില്? അത് കുരുമുളകാ, കുരുമുളക് കഴിഞ്ഞ കൊല്ലത്തെ പറിച്ചു വെച്ചേക്കണതാ.
കുരുമുളകോ? അത് ഒത്തിരി ഉണ്ടല്ലോ. എത്ര കിലോ കാണും അമ്മ അത്? കിലോനൊന്നല്ല മോളെ, ഒരു 3-4-5 കിൻഡലുണ്ടാവും. അത് കഴിഞ്ഞ കൊല്ലത്തെയും കഴിഞ്ഞ മുന്നത്തെ കൊല്ലത്തെയും കുറച്ച് ബാക്കിയിരിക്കണതുണ്ട് അതില്. നമുക്കിപ്പോ പ്രത്യേകിച്ച് വിൽക്കേണ്ട ആവശ്യമൊന്നും വരാത്ത കാരണം അതങ്ങനെ കൊടുത്തില്ല. പിന്നെ വില കൂടുമ്പോ കൊടുക്കാലോന്ന് വെച്ചാൽ അങ്ങനെ വെച്ചു. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യമൊക്കെ വരികയാണെങ്കിൽ പിന്നെ നമുക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചു എന്ന് മാത്രം. കുരുമുളകിനൊക്കെ ഇപ്പൊ എത്ര വിലയുണ്ടമ്മേ? ഇപ്പൊ കിലോക്ക് 500, 600, 600 ചില്ലറ എത്രയുണ്ടെന്ന് തോന്നണേ. കറക്റ്റായിട്ട് അമ്മയ്ക്ക് അറിയില്ല, എന്തായാലും അത്രയുണ്ട് ഏതാണ്ട്. അമ്മേ, ആ കുരുമുളക് വിൽക്കായിരുന്നെങ്കിൽ എനിക്ക് വള വാങ്ങായിരുന്നേ. എനിക്ക് ഭയങ്കര ആഗ്രഹം രണ്ട് കയ്യിലും വളയിടണമെന്ന്. ആ മോളെ, ആ അത് വിറ്റേക്കാം. അതുകൊണ്ട് മാത്രം വള വാങ്ങിക്കാൻ തികയോന്ന് അമ്മയ്ക്ക് അറിയില്ല. ഇപ്പൊ സ്വർണത്തിന് ഒരുപാട് വില കൂടിയിരിക്കുന്ന സമയല്ലേ, അതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റുമോന്ന് അറിയില്ല. വാങ്ങിക്കാൻ പറ്റുമോന്ന് മോളൊന്ന് അന്വേഷിച്ച് നോക്ക്. വാങ്ങിക്കാൻ പറ്റുന്ന വെച്ചാ വാങ്ങി. അതുകൊണ്ട് തന്നെ തികയൊന്നും തോന്നണില്ല. നമുക്ക് പശുവിനെയും കൂടി വിൽക്കാം. ഞാൻ ചേട്ടനോട് പറഞ്ഞായിരുന്നു. ആ അതെ, ചേട്ടൻ വരുന്നുണ്ട്. അപ്പൊ പശുവിനും കൂടി വിൽക്കാൻ വെച്ചാ പൈസയും കൂടി കൂട്ടിയിട്ട് എനിക്ക് വള വാങ്ങായിരുന്നു.
പശുവിന് വിൽക്കന്നെയാ നല്ലത്.
ഇവിടുത്തെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് മുതൽ നമ്മൾ പശുവിനെ നോക്കണതല്ലേ. അച്ഛൻ്റെ അമ്മ തന്നെ ഇവിടെ പശുക്കളെ നോക്കിയിട്ടാ ജീവിച്ചായിരുന്നേ. അത്ര വർഷമായിട്ട് ഇവിടെ പശുക്കളുണ്ട്. അമ്മ വന്ന് കയറുമ്പോൾ തൊട്ട് ഇവിടെ പശുക്കളുണ്ട്. ഇനി അവറ്റങ്ങളില്ലാണ്ട് അമ്മയ്ക്കൊരു ഉഷാറുണ്ടാവില്ലേ മോനെ. അമ്മയുടെ വീട്ടിലാണെച്ചാൽ 3-4 പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ചെറുപ്പം മുതലേ പശുക്കളെ നോക്കി നോക്കി അവറ്റങ്ങളില്ലാണ്ട് പറ്റത്തില്ല അമ്മയ്ക്ക്. അല്ലെങ്കിൽ ഇനി അമ്മ പശുവിനെ ഒന്നും നോക്കണ്ട. ആ പശുവിനെയൊക്കെ വലിച്ചു കൊണ്ട് നടന്ന് എവിടെയെങ്കിലും വീണാ ഞാൻ തന്നെ നോക്കണ്ടേ? അമ്മയ്ക്ക് ഇത്ര പ്രായമൊക്കെ ആയില്ലേ, ഇനി റെസ്റ്റ് എടുത്താൽ മതി, പശുവിനെ ഒന്നും നോക്കണ്ട. എന്നാ പിന്നെ എന്നതാ വെച്ചാ ചെയ്, മോളുടെ ആഗ്രഹല്ലേ, വിക്കോ എന്താ വെച്ചാ ചെയ്. ആ ഞാൻ പറഞ്ഞില്ലേ അമ്മ സമ്മതിക്കൂന്ന്. എന്നാ അത് പശുവിനെ വിൽക്കാനുള്ള ആളെ ഒന്ന് റെഡിയാക്കോ ചേട്ടൻ?
ഞാനൊരാളോട് പറഞ്ഞിട്ടുണ്ട്, വരുമെന്ന് നോക്കാം.
ഇനി സ്വർണത്തിന് വില കൂടുന്നതിന് മുന്നേ നമുക്ക് എടുക്കാലോ. ഞാൻ കുറച്ച് മോഡലുകളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ ഫോണില്.
ഞാനൊന്ന് പുറത്തേക്ക് പോവാ.
മറക്കരുതേ, വേഗം തന്നെ വിൽക്കേണ്ട കാര്യം നോക്കിയോളേ. അല്ലെങ്കിൽ എനിക്ക് മാത്രമായിട്ട് എന്തിനാ പശു? പോട്ടെ, ഇത്രയും നാളെ എൻ്റെ ആവശ്യങ്ങൾക്ക് പശു ഉള്ള കാരണം ആരുടെ അടുത്തും കൈ നീട്ടണ്ട വന്നിട്ടില്ല. ഇനി എന്താവശ്യത്തിന് അവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട വരില്ലേ?
ആ എത്ര കാലൊക്കെ ഇനി എനിക്ക് പശുവിനെ നോക്കാനുണ്ട്. വയ്യാണ്ടൊക്കെ ആയി തുടങ്ങിയില്ലേ. ആ പോട്ടെ, അങ്ങോട്ട് വിക്കട്ടെ. അമ്മ എന്നതായി നോക്കണേ? അല്ല മോളെ, നമ്മുടെ തെങ്ങിൻ ചോട്ടീന്നല്ലേ തേങ്ങ വീണ സൗണ്ട് കേക്കണേ? അതിവിടെ തെങ്ങ് കയറാൻ ബാബുവേട്ടൻ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തെങ്ങൊന്നുമില്ലല്ലോ. എൻ്റെ അമ്മ പണിക്ക് പോണ എസ്റ്റേറ്റ് ഇല്ലേ, സ്റ്റീഫൻ മുതലാളിയുടെ എസ്റ്റേറ്റ്. ആ അവിടെ തെങ്ങ് കയറാൻ വരുന്ന ബാബേട്ടൻ തെങ്ങ് കയറാൻ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് അമ്മ അയച്ചതാ. അമ്മ നമ്പർ തന്നു, ഞാനാ വിളിച്ചത്. ആ തെങ്ങ് കയറിക്കൊണ്ടിരിക്കണ്ട, അത് കാരണം അമ്മ തേങ്ങ വീണ സൗണ്ട് കേൾക്കണേ. അതിന് മോളെ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. വൈകുന്നേരം തേങ്ങ ഇടാനായിട്ട് അമ്മ ഗോപാലോട് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആവില്ല, അതിന് മുന്നേ ഒരു ഉച്ച കഴിയുമ്പോ വെയിലൊന്ന് കുറഞ്ഞു കഴിഞ്ഞിട്ട് വരാന്നാ പറഞ്ഞത് എന്നോട്. മോളൊരു വാക്ക് അമ്മോട് പറയണ്ടേ? ഇനി ആ ഗോപാലൻ വരുമ്പോ അമ്മ എന്താ പറയാ? അമ്മ അയാളോട് വരണ്ടാന്ന് വിളിച്ചു പറ. ഈശ്വര, പാവപ്പെട്ട വീട്ടിലത്തെ ഒരു പെങ്കൊച്ച് മതിയെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ തലവേദനയാവോ? ഒരു വാക്ക് ചോദിച്ചാലെന്നാ ഞാനിപ്പോ വേണ്ടാന്നാ പറയാൻ പോണേ. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ. ആ പറമ്പിന്റെ അറ്റത്ത് തോടാണേ, തോട്ടിലേക്കൊക്കെ തേങ്ങ പോയാൽ കാണില്ല, അവർക്കതൊന്നും അറിയാൻ മേലല്ലോ. ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ ശരി അമ്മേ. ആ മണിയേ, എന്താ ഈ വഴിക്ക്? മരക്കച്ചവടമൊക്കെ എങ്ങനെ പോണു?
കുഴപ്പമില്ലേ ചേച്ചി? ചേച്ചിയുടെ മരുമോളെന്തിയേ?
ആ അവളിവിടെ ഉണ്ടാവും. അവളെന്തിനാ അന്വേഷിക്കണേ?
മരം വിറ്റെന്റെ പൈസ കൊടുക്കാനായിരുന്നു.
മരം വിൽക്കുവോ?
ആ.
ആര്?
ചേച്ചിയുടെ മരുമോള്.
എത്ര ലക്ഷത്തിന്?
7.5 ലക്ഷത്തിന്.
ദൈവമേ,
അപ്പൊ ചേച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഞാനൊന്നും അറിഞ്ഞില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. എൻ്റെ പേരിൽ കിടക്കണ പറമ്പിലത്തെ മരം ഞാനും എൻ്റെ കെട്ടിയോനും വെച്ചുണ്ടാക്കി ഇട്ട മുതല് എന്നോട് പറയാണ്ട് അവർ വിൽക്കാൻ കൊടുക്കേ. അതൊന്നും നടക്കില്ലേ മണിയെ? മണി പോയിക്കോ, ഞാൻ അവരോട് പറഞ്ഞോളാം. പോയിക്കോ പോയിക്കോ. എന്നോടൊരു വാക്ക് പറയാണ്ട് മരം വരെ മുറിക്കാൻ ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. ദിവ്യേ, ദിവ്യേ, എന്താമ്മേ? ഈ പറമ്പിലെ മരം മുറിക്കാൻ നീ ആളോട് വരാൻ പറഞ്ഞായിരുന്നോ?
ഓ, അതിനാണോ ഇത്ര ധൃതി പിടിച്ച് വിളിച്ചത്? ഞാനങ്ങ് പേടിച്ചു പോയി എന്താണാവോന്ന് വിചാരിച്ചിട്ട്. ഞാൻ ചേട്ടനോടും കൂടി ആലോചിച്ചിട്ട് ചേട്ടൻ സമ്മതിച്ചപ്പോഴാണ് ഞാൻ ആളോട് വരാൻ പറഞ്ഞത്. ഓ, രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ട് എന്നോടൊരു വാക്ക് ചോദിക്കാണ്ട് എൻ്റെ പറമ്പിലെ മരം മുഴുവൻ കൊടുത്തേക്കണു അല്ലേ? എത്ര രൂപയ്ക്കാ കൊടുത്തേക്കണേ? വിലയും കാര്യങ്ങളൊക്കെ ഇനി എന്തിനാ അമ്മ അറിയണേ? ഞാൻ അതൊക്കെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ വല്ല കാര്യങ്ങളും ചോദിക്കുമ്പോ അച്ഛനമ്മോട് പറയാണ്ടാണോ ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചേക്കണേ? ഈ കാണുന്നത് മുഴുവൻ ഞാനും കൂടി കഷ്ടപ്പെട്ടതാ. ഇവിടെ വന്നെല്ലാം വിറ്റ് മുടിക്കാന്നാണോ മോള് വിചാരിക്കണേ? കുരുമുളക് വിറ്റ്, അത് പിന്നെ മോൾക്ക് വള വാങ്ങാനല്ലേന്ന് വിചാരിച്ചു. പശുവിനെ വിറ്റു, അതും പിന്നെ പോട്ടേന്ന് വെച്ചു. ഇങ്ങനെയൊക്കെയാണ് ഒരു കുടുംബത്തിൽ വന്നാ ചെയ്യണേ? അല്ല, എനിക്കിത് വേണം, ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടീനെ മതി, ഈ വീട്ടിൽ ഒതുങ്ങി നിന്നോളും, എന്റെ മോനെ സ്നേഹിച്ചോളും, എന്നെ സ്നേഹിച്ചോളും എന്നൊക്കെ വിചാരിച്ച എന്റെ തെറ്റാ. ഞാൻ ഏറ്റവും കൂടുതൽ വാശി പിടിച്ച ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടീനെ മതി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിത് വേണം. മോൾ ഇവിടെ വന്നിട്ട് ഓരോന്ന് കാട്ടി കൂടുമ്പോ അമ്മയ്ക്ക് പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല. മോളിവിടെ ഇരുന്ന് കഷ്ടപ്പെടുമോ, അതോ ഇവിടെ ഒച്ചയും ബഹളം ഉണ്ടായ നാട്ടുകാരെന്താ പറയാ? അല്ലെങ്കിലോ പാവപ്പെട്ട വീട്ടിൽ നിന്ന് പെൺകുട്ടികളെ കൊണ്ടുവന്ന് കെട്ടി കൊണ്ടുവന്ന് കഴിഞ്ഞ് വീട്ടിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ ആ പാവപ്പെട്ട വീട്ടിൽ നിന്ന് കെട്ടി കൊണ്ടുവന്ന് സ്ത്രീധനം വാങ്ങിക്കാണ്ട് അതിനിട്ട് കഷ്ടപ്പെടുത്താന്നാ പറയണേ. അങ്ങനെയൊന്നും കേക്കണ്ട, നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെന്ന് നാട്ടുകാർ അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് അമ്മ ഇത്രയും നാളൊന്നും മിണ്ടാണ്ടിരുന്നത്. അമ്മേ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി എന്ത് കാര്യം അമ്മോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. എന്നോട് ക്ഷമിക്ക്, സോറി.